അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ സമുദായത്തിന് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ ശേഷിയുള്ള ആളെന്ന നിലയ്ക്ക് syromalabar സഭയുടെ മുൻ അൽമായ സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളിയെ മത്സരിപ്പിക്കാൻ ചില മുഖ്യധാരാ പാർട്ടികൾ ലക്ഷ്യമിടുന്നു. ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിവുള്ള ക്രൈസ്തവ വ്യക്തിത്വമെന്ന നിലയിലാണ് അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. ക്ലീൻ പ്രതിച്ഛായയും വിവാദങ്ങളിൽ പെടാത്ത വ്യക്തി എന്ന നിലയിലും തൃശൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയമസഭാ സീറ്റുകളിൽ എവിടെയെങ്കിലും മത്സരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. തൃശൂരിലെ 20%-ലേറെയുള്ള ക്രൈസ്തവ വോട്ടുകളെ ലക്ഷ്യമിട്ടാണ് നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ക്രൈസ്തവ ബെൽറ്റുകളിൽ ശക്തമായ സാന്നിധ്യമായി ചിറ്റിലപ്പള്ളി പ്രവർത്തിച്ചിരുന്നു. പാർട്ടി ബന്ധങ്ങൾക്ക് അതീതമായി വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിനാകുമെന്ന വിലയിരുത്തൽ ഇതിനോടകം പരിഗണിക്കുന്നുണ്ട്. ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്തി കേരളത്തിൽ തൃശൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് സീറ്റുകളിൽ തിരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാൻ മുഖ്യധാരാ പാർട്ടികൾ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് സഭയുടെ സമുന്നത നേതാവിനെ തന്നെ രംഗത്തിറക്കാൻ ഈ പാർട്ടികൾ ശ്രമിക്കുന്നത്. വേണ്ടി വന്നാൽ തൃശൂർ നിയമസഭാ സീറ്റിൽ ടോണിയെ നിർത്തി അട്ടിമറി വിജയമാണ് പ്രധാനപ്പെട്ട ഒരു ദേശീയ പാർട്ടി ലക്ഷ്യമിടുന്നത്. ഇതിനകം പല പാർട്ടികളുടെയും പ്രതിനിധികൾ ചിറ്റിലപ്പള്ളിയെ ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി. UDFിലെയും LDFിലെയും BJPയിലെയും ചില ഘടകകക്ഷികൾ രംഗത്തുണ്ട്. കത്തോലിക്ക സഭയിൽ നുഴഞ്ഞു കയറാനുള്ള ഒരു ഫലമായിട്ടാണ് ചിറ്റിലപ്പള്ളിയെ കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിന് അതീതമായി സുരേഷ് ഗോപിയെ സഹായിച്ചത് ക്രൈസ്തവ വോട്ടുകളാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് പല പാർട്ടികളും ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്. കത്തോലിക്ക സഭയെ കൂടെ നിർത്താനായ പല മണ്ഡലത്തിലും അതിന്റെ ഗുണം ലഭിക്കും. ക്രൈസ്തവ സഭകളിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള കത്തോലിക്ക സഭയുമായി ധാരണയുണ്ടാക്കാൻ പല പാർട്ടികളും ശ്രമിക്കുന്നു.